ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ ഒരു പുഴുവിന്റെ അവസ്ഥ മാത്രമേ ഉള്ളൂ, ഒരു വെറും പുഴുവിന്റെ വില മാത്രമേ ഉള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഓൾറെഡി 2013 മുതൽ 2018 കാലഘട്ടത്തിൽ ബാംഗ്ലൂർ ബിസിനസ് ചെയ്തൊരു വ്യക്തിയായിരുന്നു. അവിടെ അതോടുകൂടി റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ് പറയുന്നത്. അപ്പം ഞാൻ പച്ചക്കറി ഹോൾസെയിലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ ഷോപ്പിന് തൊട്ട ചേർന്നുകൊണ്ടൊരു കണ്ണൂർ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അത് അവിടുത്തെ ഓണർക്ക് അവിടുത്തെ തുടങ്ങിയ സമയം മുതൽ ഞാനായിരുന്നു പച്ചക്കറി ഹോൾസെയിലായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. എന്റെ ഷോപ്പിന്റെ അതേ ബിൽഡിംഗാണ് ചേർന്നുകൊണ്ടുള്ള ഹോട്ടലായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ 2018 കാലഘട്ടം വരെ ഞാനായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് ഞാൻ നാട്ടിൽ പോന്നു. 2019 കാലഘട്ടത്തിൽ നാട്ടിൽ പോന്നു. നാട്ടിലിപ്പം ബിസിനസ് ചെയ്ത് ജീവിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ അദ്ദേഹത്തെ വിളിച്ചു, അതിന്റെ ഓണർ ഒന്ന് വിളിച്ചു, ഒന്ന് കുശലാന്വേഷണം പറയാൻ വേണ്ടി വിളിച്ചാണ് കുറച്ച് മാസങ്ങൾ മുന്നേ. അപ്പോൾ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യങ്ങൾ കേട്ട് എന്റെ കണ്ണ് തള്ളിപ്പോയി. കാരണം അദ്ദേഹം തിരുവനന്തപുരം റീജിയണൽ സെൻറ്ററിൽ, ക്യാൻസർ സെൻറ്ററിലാണ്, തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്ററിലാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഷോക്കായിപ്പോയി. കാരണം നല്ല രീതിയിൽ നടന്നൊരു വ്യക്തി പെട്ടെന്ന് ക്യാൻസർ സെൻറ്ററിൽ, അത് ക്യാൻസർ മൂർച്ഛിച്ചു പോയി. എന്നോട് അദ്ദേഹം പറഞ്ഞു, ജസീറെ കുറച്ച് അറിയാതെ മൂർച്ഛിച്ചു പോയി, അപ്പോൾ എനിക്ക് വേണ്ടി നീ ദുആ ചെയ്യണമെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഷോക്കായി. അത്രയും ഞങ്ങൾ തമ്മിൽ അത്രയും ഒരു ആത്മാർത്ഥ ബന്ധമായിരുന്നു. അത് കേട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ. ഇന്ന് ഇവിടെ നടത്തുന്ന ഓരോ ആർഭാട കല്യാണങ്ങളും മനുഷ്യന്റെ അഹങ്കാരമായിട്ടുള്ള പെരുമാറ്റവും കാണുമ്പം നമുക്ക് മനസ്സിലാക്കുക, ഒരു ദിവസം നമ്മളങ്ങോട്ട് പോകാനുള്ളതാണ്. ഇന്നോ നാളെ എന്നുള്ള ഒരു മാരകമായ അസുഖം പെട്ടാൽ കഴിഞ്ഞ് നമ്മുടെ ലൈഫ്, ഇത്രയേ ഉള്ളൂ.